ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി മലയാളികൾ. ഓണത്തിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഓണത്തെ സജീവമാക്കുന്ന ഘടകം ഓണവിപണിയാണ്. അതിൽ തന്നെ പൂവിപണിക്കാണ് ഏറെ ഡിമാൻഡ്.
ഓണപ്പൂക്കളുടെ വിപണി സജീവമായി. ഉത്രാടനാളിൽ പൂവിൽപ്പന ഏറെ വർദ്ധിക്കും. നഗരങ്ങളിലും സംസ്ഥാന പാതകളിലെ പ്രധാന കവലകളും കേന്ദ്രീകരിച്ചാണ് പൂക്കച്ചവടം. ചുവപ്പ്, മഞ്ഞ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലികളും അരളി, ജമന്തി, മറ്റ് നാടൻ പൂക്കളും ചില്ലി റോസും മുല്ലയും ബാംഗ്ലൂർ പൂക്കളും വിപണിയിലുണ്ട്. എന്നാൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് ചില പൂക്കൾക്ക്. വിപണിയിൽ പൂക്കൾ വാങ്ങാനുള്ള തിരക്ക് വർദ്ധിച്ചു. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിക്ക് കിലോ 100-ന് മുകളിലാണ് വില. വാടാമല്ലിക്ക് 200 രൂപയുമുണ്ട്. പല നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾക്കും ആസ്ട്രോ പൂക്കൾക്കും 300 രൂപ മുതലാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. പച്ചില എന്ന് വിളിക്കുന്ന ഇലവർഗത്തിന് കിലോ 150 രൂപ. ഓണവിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കൾ എത്തിയിരിക്കുന്നത്. 100-ഉം 200-ഉം രൂപയ്ക്ക് 8 തരം പൂക്കളടങ്ങുന്ന കിറ്റ് ലഭിക്കും. 14 തരം പൂക്കളാണ് പൂവിപണിയിലുള്ളതെന്ന് കച്ചവടക്കാർ പറയുന്നു. ബംഗളൂരുവിൽ നിന്നും വൻതോതിൽ പൂക്കൾ എത്തിക്കുന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്നും എത്തിക്കുന്ന പൂക്കൾക്ക് ഇത്തവണയും വില കൂടുതലാണ്. കേരളത്തിൽ ചെണ്ടുമല്ലി വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. പഞ്ചായത്തുകളുടെ സഹായത്തോടെ കുടുംബശ്രീകളും ചെണ്ടുമല്ലി കൃഷി നടത്തുന്നുണ്ട്. ഇത് പൊതുവിപണിയിൽ ചെണ്ടുമല്ലിക്ക് വില കുറയാൻ കാരണമായിട്ടുണ്ട്. News bureau, Ochira.